46 വർഷത്തിനു ശേഷമാണ് പാലക്കാട് രൂപത പുതിയൊരു മെത്രാഭിഷേകത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. രൂപതാ നേതൃത്വവും വിശ്വാസികളും ഏറെ ആഹ്ലാദത്തോടെയാണ് മെത്രാഭിഷേകത്തെ വരവേൽക്കുന്നത്. പാലക്കാട് രൂപത നിയുക്ത സഹായ മെത്രാൻ മോൺസിഞ്ഞോർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ മെത്രാഭിഷേകം നാളെ നടക്കും. നാളെ രാവിലെ 10:30-ന് പാലക്കാട് കത്തീഡ്രൽ ദേവാലയത്തിലായിരിക്കും സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക.
സീറോ മലബാർ സഭയുടെ 28ാമത് സിനഡിന്റെ ആദ്യ സമ്മേളനത്തിലാണ് സഹായമെത്രാനായി മോൺസിഞ്ഞോർ പീറ്റർ കൊച്ചുപുരയ്ക്കലിനെ തെരഞ്ഞെടുത്തത്. സിനഡിന്റെ തീരുമാനങ്ങൾക്ക് മാർപ്പാപ്പയുടെ അംഗീകാരം ലഭിച്ചതോടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുതിയ നിയമനങ്ങളിൽ ഒപ്പുവെക്കുകയായിരുന്നു. പാലക്കാട് രൂപത ഭരണനിർവഹണത്തിൽ സഹായമെത്രാൻ വേണമെന്ന രൂപതാധ്യക്ഷന്റെ അഭ്യർത്ഥന പ്രകാരമാണ് പാലക്കാട് രൂപതയ്ക്ക് സഹായമെത്രാനെ സിനഡ് തിരഞ്ഞെടുത്തത്. നാളെ നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർ പോളി കണ്ണൂക്കാടൻ എന്നിവർ സഹകാർമ്മികരായിരിക്കും. ദിവ്യബലി മധ്യയുള്ള വചന സന്ദേശം മാർ ആൻഡ്രൂസ് താഴത്ത് നൽകും. കോവിഡ്-19 പശ്ചാത്തലത്തിൽ രൂപതയിലെ സന്യസ്തരും വൈദികരുമടക്കം 100ഓളം പേരായിരിക്കും ചടങ്ങുകളിൽ പങ്കെടുക്കുക. മെത്രാഭിഷേകത്തിന്റെ തത്സമയ സംപ്രേഷണം ഷെക്കേന ടെലിവിഷനിലൂടെയും ഓൺലൈനിലൂടെയും ലഭ്യമാക്കും. പാലക്കാട് രൂപതയുടെ ചാൻസലർ, സെമിനാരിക്കാരുടെയും സമർപ്പിതരുടെയും പ്രത്യേക ഉത്തരവാദിത്തമുള്ള സിഞ്ചലൂസ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ.